മോനെ, നമ്മ കുറച്ച് സാധനം വാങ്ങണേനു.
നമുക്ക് വടകര സ്റ്റോർ പോയാ പോരെ?
ആടെ ഹോൾസെയിലല്ലേ?
അമ്മ, ആടെ റീറ്റെയിലുണ്ട്.
വടകരയിലെ ഏറ്റവും വലിയ സ്റ്റോർ.
8 ഉറുപ്പ്യക്ക് മഗ് നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങി തരുവാ?
ചൂളിന് 40 ഉറുപ്പിയുള്ളൂ.
മുല്ല dish wash toilet cleaner.
Hand wash ഇതിലേതെടുത്താലും 110.
6 litre battery വാട്ടറിന് 65 ഉറുപ്പ്യ ഉള്ളൂ.
ഇവരെങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നറിയോ? ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ നേരിട്ട് ഇറക്കുന്നത് കൊണ്ടാ.
ലൂക്കറിന്റെ ട്യൂബ് 99, ബൾബ് 35.
15 ഉറുപ്പ്യക്ക് ചെടിച്ചട്ടി നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാനാ?
ഇവിടുന്ന് ഏത് പില്ലോ എടുത്താലും 50% ഡിസ്കൗണ്ട്.
ഗ്യാസ് ലൈറ്ററിനില്ലേ 29 ഉള്ളൂ.
5 ലിറ്ററിന്റെ dish wash and wash detergent ഇത് ഏതെടുത്താലും 99 ഉള്ളൂ.
വീട്ടിൽ പ്ലേറ്റിനുള്ള 25 ഉള്ളൂ. 5 ലിറ്ററിന്റെ ഫെനോയിലിന് വെറും 99, മോപ്പിന് 49. വടകര സ്റ്റോർ, വടകരയുടെ സ്റ്റോർ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ റോഡ്, വടകര.
ചലച്ചിത്ര നിർമ്മാണ വിതരണ മേഖലയിൽ സെൻസർ ബോർഡ് അനുവർത്തിച്ചുവരുന്ന അനാവശ്യ ഇടപെടലുകൾ അവസാനിപ്പിക്കണമെന്ന് വടകര ഫാൽക്കെ ഫിലിം ഹൌസിൽ ചേർന്ന Federation of Film Societies of India Keralam ഉത്തരമേഖലാ യോഗം ആവശ്യപ്പെട്ടു. സിനിമയിൽ സൃഷ്ടിക്കപ്പെടുന്ന കഥാപാത്രങ്ങളുടെ പേരിനെ ചൊല്ലി അനാവശ്യ വിവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി സെൻസർ ബോർഡ് അധികാരികൾ സിനിമാ രംഗത്ത് പ്രതിസന്ധി സൃഷ്ടിക്കുകയാണെന്നും യോഗം അഭിപ്രായപ്പെട്ടു. കേരള റീജിയണൽ കമ്മിറ്റി അംഗം വി പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. SFSI regional secretary Reji M Damodaran report അവതരിപ്പിച്ചു. ചലച്ചിത്ര നിരൂപകനും ദൃശ്യതാളം പത്രാധിപരുമായ V K Joseph, regional committee അംഗങ്ങളായ സി മോഹനൻ, നവീന വിജയൻ, ആർ നന്ദലാൽ, കെ രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
സിനിമയോടുള്ള പാഷൻ കൊണ്ട് ആണ് ഈ പ്രവർത്തനം നടക്കുന്നത്. അത് കുറേ കൂടി ശക്തിയായി ചെയ്യേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് കൂടുതൽ വ്യാപകമാക്കേണ്ടതുണ്ട്. കാരണം ദൃശ്യമാധ്യമങ്ങളിലൂടെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഇടപെടലുകൾ നടക്കുന്നത്, പ്രതിലോമപരമായ ആശയങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള ഏകാധിപത്യ ഫാസിസ്റ്റ് ആശയങ്ങളെല്ലാം തന്നെ സാധാരണ കാര്യങ്ങൾ പോലെ മനുഷ്യരിലേക്ക് എത്തിക്കുന്നത് ഈ സിനിമകളാണ്. അപ്പോൾ അതിനൊക്കെതിരായിട്ട് പ്രതിരോധം എന്ന് പറയുന്നത് നമ്മുടെ സിനിമ തന്നെയാണ്. പലതരത്തിലുള്ള സിനിമകൾ, ഫീച്ചർ സിനിമ മാത്രമല്ല, പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നിങ്ങളെല്ലാ സൊസൈറ്റികളും ചെയ്യാവുന്നതാണ്. മേഖല തിരിച്ചിട്ടോ അല്ലെങ്കിലൊക്കെ തന്നെ എന്തുകൊണ്ട് ഈ മൊബൈൽ ഫോണിൽ എല്ലാവരുടെയും മൊബൈൽ ഫോണുണ്ട്. മൊബൈൽ ഫോണിൽ അവർക്ക് താല്പര്യമുള്ള അവരുടെ നാട്ടിലെ ഡോക്യുമെൻ്ററിയോ ഷോർട്ട് ഫിലിമോ എന്തെങ്കിലുമായിട്ടുള്ള ചെറിയ ഷോർട്ട് ഫിലിമുകൾ ചെയ്യാൻ പറ്റും. ചെറിയൊരു ട്രെയിനിങ് മാത്രമേ ആവശ്യമുള്ളൂ. അതിന് പറ്റിയ ആൾക്കാരുണ്ട്. നമ്മളിപ്പോൾ ചെന്നൈയിലേക്കുള്ള അമുദനൊക്കെ, അമുദനൊരു ആക്ടിവിസ്റ്റാണ്, ഡോക്യുമെൻ്ററി ഫിലിം മേക്കറാണ്, ആക്ടിവിസ്റ്റാണ്. നിരന്തരം സിനിമ കാണിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളം സ്ഥലങ്ങളിൽ ഫിലിം ഫെസ്റ്റിവൽ നടത്തുന്ന അമുദനൊക്കെ ഒന്നും രണ്ടും ദിവസത്തെ വർക്ക്ഷോപ്പ് നടത്തുന്നുണ്ട്. അമുദനടുത്ത് പറഞ്ഞാൽ പിന്നെ അമുദൻ വരും, എങ്ങനെയാണ് എഡിറ്റ് ചെയ്യേണ്ടത്, എന്താ കാര്യങ്ങൾ, ആ കാര്യങ്ങളൊക്കെ തന്നെ പിന്നെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നാട്ടിൽ ചെറിയ സിനിമകൾ ഉണ്ടാക്കാം, അത് നാട്ടിൽ തന്നെ കാണിക്കാം, ഫിലിം സൊസൈറ്റിക്കാരെ സപ്പോർട്ട് ചെയ്യാം, കുട്ടികൾക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ യുവാക്കൾക്കെല്ലാം ഒരു താല്പര്യം ഉണ്ടാവും. കുറേ ആൾക്കാർ അങ്ങനെ കുറച്ച് ആക്റ്റീവാകും. അങ്ങനെ നമുക്ക് ആലോചിക്കാവുന്നതാണ്.
Phalke film society secretary M Preman സ്വാഗതവും റീജിയണൽ കമ്മിറ്റി അംഗം ടി രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഋത്തിക് ഘട്ടക്കിന്റെ അമർ ലെനിൻ എന്ന ലഘുചിത്രവും പ്രദർശിപ്പിച്ചു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.